ഒരു 40 വയസ്സാകുമ്പം നമ്മൾ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന നിർത്തിയിട്ട് ജോലിയൊക്കെ എറിഞ്ഞ് നമ്മളെ ഇഷ്ടങ്ങളായിട്ടുള്ള ട്രെയിനിങ്, ട്രാവലിങ്, അങ്ങനെയുള്ള സോഷ്യൽ സർവീസ് അതിനൊക്കെ വേണ്ടി ഇറങ്ങണം എന്നുള്ളത് എൻ്റെ ഒരു 12-ാം ക്ലാസ് മുതലേ ഉള്ള സ്വപ്നങ്ങളായിരുന്നു. ഞാൻ ഒരുപാട് വട്ടം ഒരുപാട് വീഡിയോകളിൽ അത് പറഞ്ഞതാണ്. പക്ഷേ ആ കറക്റ്റ് ടൈമിൽ കറക്റ്റ് പ്ലാനിങ്ങിൽ 39-ാം വയസ്സിൽ ജോലി റിട്ടയർ ചെയ്ത് ബേസിക്കലി നമ്മുടെ ട്രെയിനിങ്ങിനും full time training, full time travelling, full time social service അതിന് ഇറങ്ങിയ ഒരാളാണ് നമ്മൾ. അപ്പോൾ ഇതെങ്ങനെ ചെയ്തു എന്നുള്ളത് പലരും എപ്പോഴും വിളിച്ചു ചോദിക്കും, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അത്തരം ചോദ്യം ചോദിച്ചവർക്കുള്ള ഒരു സമഗ്രമായിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു ഞങ്ങൾ കഴിഞ്ഞ മാസം നടത്തിയത്. അതിൻ്റെ ആ ഒരു മാസ്റ്റർ ക്ലാസ്സിൻ്റെ കംപ്ലീറ്റ് ക്ലാസ് ഒരു 3 hours എന്തായാലും പറയുക ഫുൾ പാക്ഡ് എക്സ്പീരിയൻസ് ആണ് ബേസിക്കലി ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അതായത് എങ്ങനെയാണ് നമ്മൾ വരുമാനം കൂട്ടുന്നത്, എങ്ങനെയാണ് ഹൈ പെയ്ഡ് സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് പാസീവ് ഇൻകം കണ്ടെത്തുന്നത്, അഡീഷണൽ ഇൻകം കണ്ടെത്തുന്നത്, മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുക, ഷെയർസിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ പുതിയ നമ്മളെ പേരിൽ കമ്പനികൾ മറ്റ് കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, അതിനെന്തൊക്കെ നോക്കണം, അങ്ങനെ തുടങ്ങി ഒരു 10ഓളം എന്താണ് പറയുക വിവിധ വരുമാന മാർഗ്ഗം. നമ്മൾ ഈ ഒരു കിണറിൽ ഉറവ വരുന്ന പോലെ പല സ്ഥലത്തുനിന്നും ചെറിയ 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 ഇൻകം വന്ന് നമുക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാവുക. വെറുതെ ഒരു ആവേശത്തിന് റിട്ടയർ ചെയ്യാമെന്ന് ചാടാനൊന്നും കഴിയില്ല കേട്ടോ. Retirement എന്ന് പറഞ്ഞാൽ നല്ല പ്ലാനിങ് വേണ്ടിയ ഒരു സംഭവമാണ്. കറക്റ്റായിട്ട് 5 മുതൽ 10 വരെ വർഷം എടുത്ത് പ്ലാൻ ചെയ്ത് നമ്മുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ആവശ്യമായിട്ടുള്ള പണം പാസീവായിട്ട് വരുന്നു എന്ന് ഉറപ്പ് വരുത്താതെ നമ്മൾ ചാടിയാൽ സാമ്പത്തിക ഭദ്രതയില്ലെങ്കിൽ നമ്മളെ ഭാര്യ പോലും നമ്മളെ തള്ളിപ്പറയും, മക്കൾ തള്ളിപ്പറയും, കുടുംബം തള്ളിപ്പറയും, നമ്മുടെ ആരോഗ്യം നശിക്കും. അപ്പോൾ എല്ലാ ജീവിത സന്തോഷങ്ങളുടെയും അടിസ്ഥാനം ബേസിക്കലി സാമ്പത്തിക ഭദ്രത തന്നെയാണ്. ഒരു ആവേശത്തിന് കിണറ്റിൽ ചാടാൻ നിൽക്കണ്ട, കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യാൻ നിങ്ങളെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ ലൈഫിൻ്റെ വെരി പ്രാക്ടിക്കലായിട്ടുള്ള കഴിഞ്ഞ 17 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഇതൊരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ മാത്രം പറ്റിയ 3 മണിക്കൂറുകൾ.